ഖത്തറിൽ നിന്ന് $400 മില്യൺ വിമാനം സമ്മാനമായി സ്വീകരിക്കാനുള്ള തീരുമാനത്തെ ന്യായീകരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് US president Donald Trump. Air force വണ്ണിന് പകരം താൽക്കാലികമായി ഖത്തർ നൽകിയ വിമാനം ഉപയോഗിക്കുമെന്നും US president പറഞ്ഞു. സൗജന്യ സമ്മാനം വിഡ്ഢികൾ മാത്രമേ സ്വീകരിക്കാതിരിക്കൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖത്തർ രാജകുടുംബത്തിൽ നിന്ന് ബോയിങ് 747-8 ജംബോ വിമാനം സമ്മാനമായി ലഭിച്ചുവെന്ന വിവരം കഴിഞ്ഞ ദിവസമായിരുന്നു ട്രംപ് അറിയിച്ചത്. ബോയിങ് 747 വിമാനം US എയർഫോഴ്സിനാണ് ലഭിച്ചത്. തനിക്ക് വ്യക്തിപരമായി തന്നതല്ല വിമാനം, ഖത്തറിൽ നിന്നുള്ള സമ്മാനമാണിത്. എയർഫോഴ്സ് വൺ വിമാനത്തിന് പകരം താൽക്കാലികമായി ഇത് ഉപയോഗിക്കും. പുതിയ ബോയിങ് വിമാനം എത്തുന്നത് വരെയായിരിക്കും ഇത്. വിഡ്ഢികൾ മാത്രമേ സൗജന്യ സമ്മാനം സ്വീകരിക്കാതിരിക്കുകയുള്ളൂവെന്നും ട്രൂത്ത് സോഷ്യലിലെ കുറിപ്പിൽ ഡൊണാൾഡ് ട്രംപ് ചൂണ്ടിക്കാട്ടി. വിമാനം സൗജന്യ സമ്മാനമായി ലഭിക്കുമ്പോൾ ജനങ്ങളുടെ കോടിക്കണക്കിന് രൂപ ലാഭിക്കാൻ സാധിക്കുമെന്നും ഇതുവഴി അമേരിക്കയെ വീണ്ടും മികച്ചതാക്കാൻ സാധിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഖത്തർ സമ്മാനമായി നൽകിയ എയർക്രാഫ്റ്റിൽ മാസ്റ്റർ ബെഡ്റൂം, ഗസ്റ്റ് സ്യൂട്ട്, 2 ബാത്റൂമുകൾ, 5 ലോഞ്ചുകൾ, പ്രൈവറ്റ് ഓഫീസ്, 5 കിച്ചണുകൾ എന്നിവയുണ്ട്. ഫ്രഞ്ച് കമ്പനിയായ ആൽബർട്ടോ പിറ്റോയാണ് വിമാനം ഡിസൈൻ ചെയ്തത്. News desk Magnavision. India Pak സംഘർഷം അവസാനിപ്പിക്കാൻ മൂന്നാം കക്ഷി ഇടപെട്ടിട്ടില്ല എന്ന ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാദം വീണ്ടും തള്ളി രംഗത്തെത്തിയിരിക്കുകയാണ് US president Donald Trump. Saudi US investment forum യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പരാമർശം. വ്യാപാരം ആയുധമാക്കി തന്റെ ഭരണകൂടമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കിയത് എന്ന നിലപാടാണ് ട്രംപ് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കിയതിന് US state secretary Marco റൂബിയോയും vice president JD വാൻസിനെയും അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. മോദിയും ഷഹ്ബാസ് ഷെരീഫും ശക്തരായ നേതാക്കളാണെന്ന് ട്രംപ് പറഞ്ഞു. ചെറുതായി തുടങ്ങിയ പോരാട്ടം വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുകയായിരുന്നു. അതിനിടയിലാണ് USന്റെ ഇടപെടലുണ്ടായത്. ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്ന യുദ്ധമാണ് ഒഴിവാക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. വെടിനിർത്തലിന് അമേരിക്ക ഇടപെട്ടുവെന്നും വ്യാപാരം അവസാനിപ്പിക്കുമെന്ന ഭീഷണിക്ക് ഇരു രാജ്യങ്ങളും വഴങ്ങിയെന്നുമടക്കം ട്രംപിന്റെ അവകാശവാദങ്ങൾ തള്ളി ഇന്ത്യ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. മൂന്നാം കക്ഷിയുടെ ഇടപെടലില്ലാതെ ഇരു രാജ്യങ്ങളും തമ്മിലെ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തൽ നടപ്പിലാക്കിയതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളും അറിയിച്ചിരുന്നു. ഇതിനു പുറമെ കശ്മീർ പ്രശ്നം പരിഹരിക്കാൻ ഇടപെടാമെന്ന ട്രംപിന്റെ വാഗ്ദാനവും ഇന്ത്യ തള്ളി. കശ്മീർ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള പ്രശ്നം മാത്രമാണെന്നും അത് പരിഹരിക്കാൻ മൂന്നാം കക്ഷിയുടെ സഹായം ആവശ്യമില്ല എന്നുമായിരുന്നു ഇന്ത്യയുടെ നിലപാട്. എന്നാൽ ഇതിനു പിന്നാലെ ഒരിക്കൽ കൂടി ഇന്ത്യ പാകിസ്ഥാൻ തർക്കം തീർക്കാൻ താൻ ഇടപെട്ടുവെന്ന അവകാശവുമായി ട്രംപ് രംഗത്തെത്തിയിട്ടുണ്ട്. News desk Magnavision.
ഗസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഗസ മുനമ്പിൽ പുലർച്ചെ മുതൽ നടന്ന ആക്രമണത്തിൽ കുറഞ്ഞത് 51 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് ആരോഗ്യ വൃത്തങ്ങൾ അറിയിച്ചു. വടക്കൻ ജബലിയയിൽ മാത്രം 45 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. തെക്കൻ ഗസയിലെ നാസർ ആശുപത്രിക്കും യൂറോപ്യൻ ആശുപത്രിക്കും നേരെയുള്ള ആക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ ആക്രമണങ്ങളും ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ആശുപത്രികളിലെ ആക്രമണത്തിൽ ചികിത്സയിലിരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനുൾപ്പെടെ ഏകദേശം 30 പേർ കൊല്ലപ്പെട്ടു. ആക്രമണം ആരംഭിച്ചതു മുതൽ 36 ആശുപത്രികളിലെങ്കിലും ഇസ്രായേൽ ബോംബിട്ട് നശിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. 1949-ലെ ജനീവ കൺവെൻഷൻ പ്രകാരം യുദ്ധക്കുറ്റമായിട്ടാണ് ഇത്തരം ആക്രമണങ്ങളെ കണക്കാക്കുന്നത്. News desk Magnavision. Covid വ്യാപനത്തെ തുടർന്ന് സിംഗപ്പൂരിൽ ആരോഗ്യ വിഭാഗം ജാഗ്രതയിൽ. ഏപ്രിൽ 27 മുതൽ മെയ് 3 വരെയുള്ള ആഴ്ചകളിൽ 14,200 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മുന്നാഴ്ച 11,100 കേസുകളുണ്ടായി. വ്യാപനം നിരീക്ഷിച്ചു വരികയാണെന്നും വൈറസിന്റെ വകഭേദങ്ങൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ പകരാൻ സാധ്യതയില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. മാസ്ക് ധരിക്കാനും മുൻകരുതലെടുക്കാനും അസുഖമുണ്ടെങ്കിൽ സാമൂഹിക ഇടപെടലുകളും യാത്രകളും കുറയ്ക്കുവാനും ജനങ്ങളോട് നിർദ്ദേശിച്ചതായി പ്രസ്താവനയിൽ പറഞ്ഞു. News desk Magnavision.